മുതലയെ സ്വന്തം കുഞ്ഞിനെ പോലെ പരിപാലിച്ച ഒരു മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? മുതല സ്നേഹം കൊണ്ട് സ്വന്തം ഭാര്യ വരെ അയാളെ തിരസ്കരിച്ചു. അപ്പോഴും തന്റെ പ്രിയപ്പെട്ട മുതലയെ കൈവിടാൻ ആ മനുഷ്യന് തോന്നിയതേയില്ല. ഇന്ന് ആ അത്യപൂർവമായ ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. മുതലയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥ. ജോസ് പ്രകാശ് ചിത്രത്തിൽ മുതല കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നതും ഭക്ഷണം നൽകുന്നതും കണ്ടിട്ടില്ലേ? ഇന്ന് ട്രോൾ പേജുകളിലെ സ്ഥിരം കാഴ്ചയാണത്. മുതലകളെ ഇണക്കി വളർത്താനാകില്ലെന്ന നമ്മുടെ പൊതുബോധമായിരിക്കാം ആ രംഗത്തെ ചിരിയാക്കി പടർത്തിയത്. പക്ഷേ ഇരുപത് വർഷക്കാലം മുതലയുടെ കൂടെ കഴിഞ്ഞ ഒരു മനുഷ്യനുണ്ട്. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുന്നുവെങ്കിലും സംഗതി ഉള്ളതാണ്. മുതലയോടൊപ്പമുള്ള ആ ജീവിതത്തിൽ അയാൾക്ക് തന്റെ ജീവിത പങ്കാളിയെ വരെ നഷ്ടമായി. പക്ഷേ അപ്പോഴും അയാൾ തന്റെ സുഹൃത്തായ മുതലയെ വിട്ടുപിരിയാൻ തയ്യാറായിരുന്നില്ല. ഇന്ന് പറയുന്നത് ആ കഥയാണ്. കരയിലെ ഭീകരന്മാരായ സിംഹത്തെയും പുലിയെയും കടുവകളെയും എല്ലാം മനുഷ്യർ ഇണക്കിയെടുത്ത ചരിത്രം നാം പലപ്പോഴും കേട്ടതും കണ്ടതുമാണ്. ചരിത്രകാലം മുതലേ മനുഷ്യനുമായി ഒരർത്ഥത്തിലും പൂർണ്ണമായി ഇണങ്ങാത്ത ജീവികളാണ് മുതലകളെന്ന് പറയുന്നത് ഏറെ ശരിയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഈ ധാരണ തിരുത്തുന്ന കഥ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ മധ്യ അമേരിക്കയിലെ costarica തീരം. അവിടെ കർഷകരാണ് താമസിക്കുന്നത്. ചെറിയ കൃഷിയും മൃഗങ്ങളെ ഇണക്കി വളർത്തിയുമാണ് അവർ ഉപജീവനം നടത്തുന്നത്. അങ്ങനെ ഒരു ദിവസം തന്റെ വളർത്തുമൃഗങ്ങളെ നോക്കാനെത്തിയ ഒരു കർഷകൻ കണ്ടത് തന്റെ അരുമകളെ ഒരു വമ്പൻ മുതല ആക്രമിക്കുന്നതാണ്. ഇത് കണ്ട കർഷകൻ തന്റെ കളപ്പുരയിലെത്തി തോക്കെടുത്തു വന്നു. ആ കർഷകൻ തന്റെ വളർത്തുമൃഗവുമായി അവിടെ നിന്നും അപ്പോൾ തന്നെ മടങ്ങിപ്പോയി. അപ്പോഴും മുതല ചത്തിട്ടില്ലായിരുന്നു. മരണത്തിനോട് മല്ലിട്ട് രക്തത്തിൽ കുളിച്ചു കിടന്ന ആ മുതലയെ ആ വഴി വന്ന ചീറ്റോ എന്ന മത്സ്യത്തൊഴിലാളി കാണുന്നു. മരണത്തോട് മല്ലിടുന്ന ഈ മുതലയെ കണ്ട മാത്രയിൽ തന്നെ ചീറ്റോയ്ക്ക് ആ മൃഗത്തോട് അലിവ് തോന്നി. ദയ തോന്നിയ അയാൾ ആ മുതലയെ പൊതിഞ്ഞെടുത്ത് തന്റെ വീട്ടിലേക്ക് നടന്നു. ക്ഷമയോടെ അതിനെ ശുശ്രൂഷിക്കാൻ ആരംഭിച്ചു. വെടിയേറ്റ മുതലയ്ക്ക് മരുന്നും കൂടെ ഭക്ഷണവും മത്സ്യവും കോഴിയും ദിനേന അദ്ദേഹം നൽകി. ചില സമയങ്ങളിൽ മുതല ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അദ്ദേഹം വായിലിട്ട് ചവച്ച് അതിന് ഭക്ഷണം കഴിക്കാൻ വരെ പ്രോത്സാഹിപ്പിച്ചു. ആറു മാസത്തെ പരിചരണത്തോടെ അവർ ഇരുവരും തമ്മിൽ വലിയ ബന്ധം രൂപപ്പെട്ടു. അവർക്കിടയിലുള്ള സ്നേഹബന്ധം ഓരോ ദിവസം പിന്നിടുന്തോറും ശക്തമായി വളർന്നു വന്നു. ആറു മാസത്തിനു ശേഷം ആരോഗ്യസ്ഥിതി അല്പം മെച്ചപ്പെട്ടപ്പോൾ ചീറ്റ മുതലയെ അല്പം ദൂരെയുള്ള കാട്ടിലുണ്ടായിരുന്ന ഒരു ചെറിയ കുളത്തിലേക്ക് മാറ്റി. വന്യജീവിയായ മുതലയെ വീട്ടിൽ വളർത്തുന്നത് നിയമപാലകർ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അവിടെ ഒരു മരത്തിന് മീതെ അദ്ദേഹം ഒരു ഏറുമാടം കെട്ടി മുതലയെ അവിടെ രാവും പകലുമായിട്ട് പരിപാലിച്ചു. അധിക സമയവും മുതലയുടെ കൂടെ ചെലവഴിച്ച ഭർത്താവിന്റെ മുതലഭ്രാന്ത് ഭാര്യയ്ക്ക് സഹിക്കാനാകാതെയായി. അയാളോട് അവൾ പലപ്പോഴും ദേഷ്യപ്പെട്ടു. എത്ര പറഞ്ഞിട്ടും കൂട്ടാക്കാതെ അയാളെ ഉപേക്ഷിച്ച് ഭാര്യ പിണങ്ങിപ്പോവുകയും ചെയ്തു. മുതലഭ്രാന്തിനെ തുടർന്ന് ഭാര്യ ഉപേക്ഷിച്ചു പോയ അയാളെ നാട്ടുകാർ കളിയാക്കാൻ ആരംഭിച്ചു. അയാളെ നോക്കി അവർ ഊറിച്ചിരിച്ചു. ഭാര്യ നഷ്ടപ്പെട്ടതിൽ വിഷമമില്ലേ എന്ന സഹതാപം നിറച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു: എനിക്കൊരു പക്ഷേ മറ്റൊരു ഭാര്യയെ കണ്ടെത്താൻ സാധിച്ചേക്കാം, പക്ഷേ മുതല കോടികളിൽ ഒന്നു മാത്രമാണ്.
രണ്ടു വർഷത്തെ സ്നേഹവും പരിചരണവും മരണമുഖത്തു നിന്ന് ആ മുതലയെ കരകയറ്റി. അവൻ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു വളരാൻ തുടങ്ങി. നാനൂറ്റി അൻപത് കിലോഗ്രാം തൂക്കം വരുന്ന ഈ ഭീമൻ മുതലയെ അയാൾ സ്നേഹത്തോടെ പോച്ചോ എന്ന് വിളിച്ചു. അവന്റെ ശാരീരിക അവശതകൾ മാറിയതോടെ അവനെ അവന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് മാറ്റാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം തന്റെ പ്രിയപ്പെട്ട മുതലയെ ആ മനുഷ്യൻ അവന്റെ നദിക്കരയിൽ ഉപേക്ഷിച്ചു. കുറെ നാളുകൾക്ക് ശേഷം തന്റെ പഴയ വീട്ടിലെത്തിയ മുതല പൊടുന്നനെ തന്നെ നദിയിലേക്ക് ഇറങ്ങിപ്പോയി. ഇത് കണ്ട് കണ്ണീരൊഴുക്കി അയാൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. അവയുടെ ലോകത്തേക്ക് അവ സ്വതന്ത്രമായി ജീവിക്കട്ടെ എന്ന് ചിന്തിച്ച് ചീറ്റോ സമാധാനം കണ്ടെത്തി. മുതലയെ നഷ്ടപ്പെടുത്തിയ ദുഃഖത്തിൽ അയാൾ എപ്പോഴോ ആണ് കണ്ണുകളടച്ചത്. പതിവ് പോലെ പിറ്റേ ദിവസം നേരം വെളുത്തു. രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്നപ്പോൾ ചീറ്റോ ശരിക്കും ഞെട്ടി. താൻ ദൂരെ പുഴയിൽ ഉപേക്ഷിച്ച പോച്ചോ തന്റെ വീട്ടുപടിക്കൽ കിടന്നുറങ്ങുന്നു. പോച്ചോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് അയാൾ അവനെ ആശ്ലേഷിച്ചു. പക്ഷേ പോച്ചോ കഴിയേണ്ടത് ഇവിടെയല്ലെന്ന കാര്യത്തിൽ അയാൾക്ക് വ്യക്തതയുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെയും പോച്ചോയെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമം ഇതേ രൂപത്തിൽ വീണ്ടും പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. വേർപിരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇരുവരും അടുത്തുപോയിരുന്നു. ഇതോടെ അവനെ ഉപേക്ഷിക്കുക എന്ന ശ്രമം ചീറ്റോ എന്നേക്കുമായി ഉപേക്ഷിച്ചു. അങ്ങനെ വീടിനോട് ചേർന്ന കുളത്തിൽ പോച്ചോക്ക് അയാൾ വാസസ്ഥലമൊരുക്കി. ഓരോ ദിവസവും അവനോടൊപ്പം ദീർഘനേരം ചിലവഴിച്ചു. അവന്റെ സംസാര ഭാഷ കഴിയുന്നത്ര അദ്ദേഹം പഠിച്ചെടുത്തു. അവരിരുവരും പല രൂപത്തിലായി ആശയവിനിമയം നടത്തി, വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഉറക്കം വരാത്ത പല രാത്രികളും ചീറ്റോ പോച്ചോയ്ക്കൊപ്പം രാവിലെ വരെ ചിലവഴിച്ചു. ഇതിനിടയിൽ അദ്ദേഹം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് കുടുംബജീവിതവും ആരംഭിച്ചിരുന്നു. ചീറ്റോയെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പോച്ചോ പിണങ്ങും. എങ്കിലും ഒരിക്കൽ പോലും പോച്ചോ ദേഷ്യപ്പെടുകയോ ആക്രമിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി അവർ ജീവിച്ചു. ഇവരുടെ ഈ അവിശ്വസനീയമായ സ്നേഹബന്ധം ലോകമറിയാൻ തുടങ്ങി. മുതലയെ പോലെയുള്ള ഒരു മൃഗം മനുഷ്യന് ഇണങ്ങുന്ന കൗതുക കാഴ്ച. ഈ കാഴ്ച കാണാൻ പലരും ചീറ്റോയുടെ വീട്ടിലെത്തി. ഈ കൗതുക കാഴ്ച കാണാനെത്തിയവർ നിരവധിയാണ്. ഇതിലെ സാമ്പത്തിക വശം മനസ്സിലാക്കിയ അയാൾ ആഴ്ചയിൽ ടിക്കറ്റ് വെച്ച് രണ്ട് ഷോയും നടത്തി. കാലം എത്രയോ കടന്നുപോയി. കാലത്തിന്റെ അനിവാര്യത ആ ബന്ധത്തിലും വന്നു ചേർന്നു. ഇരുപത്തിരണ്ട് വർഷത്തെ ആ സ്നേഹബന്ധത്തിന് രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് പോച്ചോ തന്റെ സുഹൃത്തിനോട് എന്നേക്കുമായി വിട പറഞ്ഞു. ചീറ്റോയ്ക്ക് ആ വിഷമം താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. അവന്റെ ശവശരീരം നാട്ടിലൂടെ തുറന്ന വാഹനത്തിൽ പ്രദർശിപ്പിച്ച യാത്രയിലുടനീളം ആ മൃതദേഹത്തിനരികിൽ കഴിഞ്ഞ നാളുകൾ അയവിറക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചീറ്റോ അവനെ യാത്രയാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ടച്ചിങ് the dragon എന്ന ഡോക്യുമെന്ററിയാണ് ഇവരുടെ അവിശ്വസനീയവും അചഞ്ചലവുമായ ബന്ധത്തെ ലോകത്തെ പരിചയപ്പെടുത്തിയത്. പോച്ചോ ഇല്ലാത്ത ഈ ഭൂമിയിൽ ഇന്നും ചീറ്റോ ജീവിക്കുന്നുണ്ട്. മനുഷ്യനും മുതലയും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തിന്റെ ജീവിച്ചിരിക്കുന്ന അടയാളമാണ് ഇന്നും അയാൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.